ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കും. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കണ്ണൻ്റെ അലങ്കാരം എന്ന് വെണ്ണക്കുടം കയ്യിൽ പിടിച്ചിട്ടിങ്ങനെ വാരി കഴിക്കുന്നൊരു വെണ്ണക്കണ്ണനായിട്ടാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കും. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ. ഹായ് നമസ്കാരം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ. കൃഷ്ണ വന്ദേ ജഗദ്ഗുരു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. രാവിലെ കുറച്ച് തിരക്കുണ്ടായിരുന്നു, വലിയൊരു തിരക്കില്ല, എന്നാലും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പക്ഷേ സാധാരണ ഒരു ഞായറാഴ്ച ഉണ്ടാവാറുള്ളൊരു തിരക്കുണ്ടായിരുന്നില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീണ്ടും നല്ല മഴയൊക്കെ ആണല്ലോ എല്ലാ സ്ഥലങ്ങളിലും, അതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ കുറച്ച് തിരക്ക് കുറയും. വൈകുന്നേരം കുറച്ച് തിരക്ക് കുറഞ്ഞിട്ടുണ്ട്, വലിയ തിരക്കൊന്നുമില്ല ഇപ്പോൾ. അതുലിനെ കണ്ടപ്പോൾ ചാടി അപ്പുറത്തെ ലൈവില് കാണുന്നുണ്ടാവില്ലേ. ഒന്ന് മൂന്ന് ആറാണ് ഹരേ കൃഷ്ണ, ഒന്ന് മൂന്ന് ആറാണ്, ഒന്ന് മൂന്ന് ആറാണ് ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. നമോ ഭഗവതി വാസു. ഇന്നലെ എല്ലാവരും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നലെ ലീവായിരുന്നു അല്ലേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ. ഒന്ന് മൂന്നാറാണ് ഒന്ന് മോ ഭഗവതി ദിവസം. മഴ മഴയില്ല ഇന്ന്, അത്യാവശ്യം ഒരു തെളിഞ്ഞ കാലാവസ്ഥയാണ് കേട്ടോ. ഇന്ന് അത്യാവശ്യം വെയിൽ ഒക്കെ ഉണ്ടായിരുന്നു. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ നാരായണ. ലേറ്റ് ലേറ്റായിട്ടൊന്നുമില്ല, നമ്മൾ ഏകദേശം ഒരു ദീപാരാധനയുടെ ഒരു സമയമൊക്കെ ആവുന്നതേ ഉള്ളൂ. എത്രക്കാവിലമ്മേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. അൻവിത്ത് ഉണ്ടായിരുന്നു. അയാൾ കുറച്ച് മുമ്പ് മുടിയെല്ലാം വെട്ടി വന്നാണ്. ആള് മുടി വെട്ടിയിട്ട് ഇതുവരെ കുളിച്ചിട്ടൊന്നുമില്ല, മുടി വെട്ടി ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. ആര് എന്നെയാണോ? അതെ അതെ, തിരക്കായി തിരക്കായിരിക്കണം അല്ലേ. ഇന്നലെ ആ ഇന്നലെ രാത്രിയും ഒക്കെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പഴയ പോലെ ആയിട്ടുണ്ട്. പക്ഷെ മൊത്തത്തിൽ പൊതുവെ ഒരു തിരക്ക് കുറഞ്ഞൊരു വീക്കെൻഡ് ആയിരുന്നു ഇത്.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ നിന്നും തത്സം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ. ഇപ്പോൾ വലിയ മഴയൊന്നും ബുദ്ധിമുട്ടിക്കാതെ നല്ലൊരു ദിവസമായിരുന്നു. തെളിഞ്ഞ് ആകാശമായിരുന്നു ഇപ്പോൾ വൈകുന്നേരം വരെ. ഗണപതി ഭഗവാനെ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ മുകുന്ദ മുരാരേ നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ. കൊട്ടിയൂർ വീഡിയോ കണ്ട ആ കൊട്ടി നമ്മൾ പിന്നെ വലിയ വീഡിയോ അങ്ങനെ ഇടാ, വലിയ വീഡിയോ ഇട്ടാൽ അങ്ങനെ ആൾക്കാർ കാണില്ല നമ്മളെ, പ്രത്യേകിച്ച് നമ്മളെ ചാനലിൽ വലിയ വീഡിയോസ്. പിന്നെ പോയി വന്നിട്ടിപ്പോൾ കുറച്ച് ദിവസമായില്ലേ, ഇന്നാണിപ്പോൾ ഇട്ടത്. അധികം വീഡിയോസ് ഒന്നും എടുത്തില്ല, കുറച്ച് വീഡിയോസായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ പെട്ടെന്ന് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു കൊട്ടിയൂർ. പുലർച്ചെ എത്തിയത് കൊണ്ട് വലിയൊരു കുഴപ്പമില്ലാതെ പെട്ടെന്ന് തൊഴുത് വന്നിട്ടുണ്ടായിരുന്നു. പുറകിലൊരു ഒമ്പത് മണി പത്ത് മണിക്കെല്ലാം എത്തിയ ആൾക്കാരൊക്കെ ഒരുപാട് സമയം ദർശനത്തിന് വേണ്ടി അവിടെ കൊട്ടിയൂരെല്ലാം ക്യൂ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ശേഷം അവിടെ നല്ല മഴ ആരംഭിച്ചിരുന്നു. മഴയൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് അങ്ങനെ തന്നെ. ആ ഇന്നിപ്പം കുറച്ച് നല്ല കാലാവസ്ഥയാണല്ലോ എല്ലാ സ്ഥലത്തും. ഞാൻ വന്നപ്പോഴേക്ക് ലൈവ് കഴിഞ്ഞ അത് ലേറ്റായി വന്നുകൊണ്ടാണ്. ഇന്നലെ അരമണിക്കൂർ എടുത്തത്. സാധാരണ ഇന്നലെ സാധാരണയെക്കാട്ടിലും കൂടുതൽ എടുത്തിരുന്നു. ഇന്നലെ ഏകദേശം ഒരു അരമണിക്കൂർ ലൈവ് എടുത്തിട്ടുണ്ടായിരുന്നു. കണ്ണാ കാറവണ്ണ അമ്പാടി കണ്ണാല് കണ്ണ നമോ ഭഗവതി നമോ ഭഗവതി. അതെ, നാല് മിനിറ്റ് ആയിരുന്നു. ആ അതെ അതെ. കണ്ണാ എൻ്റെ അസുഖങ്ങളെല്ലാം മാറ്റി കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തു കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ. കണ്ണ എൻ്റെ പ്രാർത്ഥന കേൾക്കുമാറാണേ കണ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ. ഇന്ന് വെണ്ണക്കണ്ണനാണ്. ഇന്ന് വെണ്ണ കുറച്ചൊന്നും മതിയാവില്ല. പതുക്കെ ആ വെണ്ണക്കുടം മുഴുവനായിട്ട് എടുത്തു വന്നതാണ്. സാധാരണ ഒരു കയ്യിലൊക്കെയാണ് കൊടുക്കുക. ഇന്നിപ്പം മുഴുവനായിട്ട് വെണ്ണക്കുടം മുഴുവനായിട്ട് എടുത്ത് വന്നിട്ടുണ്ട്. തിരുതാലമേശ്വരം അമ്മീരപ്പാശം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ. ഇന്ന് നല്ല സന്തോഷത്തിലായിരിക്കും കണ്ണൻ. ഒരു കുടം മുഴുവൻ വെണ്ണ കിട്ടിയിട്ടുണ്ടല്ലോ. അമ്മീരപ്പാശം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ. ഓം വിഘ്നേശ്വരായ നമ നാരായണ നാരായണ ഹരേ കൃഷ്ണ. അയ്യപ്പ സ്വാമി ശരണം ഹരേ കൃഷ്ണ.
അത് ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് ഇന്ന് പോയിട്ടില്ല കേട്ടോ. നമ്മൾ ശനി ഞായർ തിരക്കുള്ള ദിവസങ്ങൾ അങ്ങനെ പോകാറില്ല, കുറവാണ്. ഒരുപാട് ദൂരെ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആളുകളല്ല. അപ്പം അതിൻ്റെ ഇടയിൽ പോയിട്ട് അങ്ങനെ ചില ദിവസങ്ങളിൽ ഇങ്ങനെ തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് പോകുന്നല്ലാതെ. ഇപ്പം നാളെ പോകണം എന്തായാലും. നാളെ മിക്കവാറും രാവിലെ പോകണം, പുലർച്ചെ പോയി വരണം. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂര ശരണം കൃഷ്ണ മുരളീധര ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ.
ചെരുപ്പ് പിന്നെ ഞാൻ ആളടുത്ത്
പുറത്ത് പോയി തൊഴുതു, നടയിൽ പോയിട്ടുണ്ടായിരുന്നു.
മറന്നിക്കഴിഞ്ഞാൽ മിണ്ടാൻ പറ്റിയത് പിന്നെ കണ്ടിട്ട് അന്ന് ഇതേപോലെ
ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരി കണ്ണാശ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ. മാധവ മധുസൂദന ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ.
ഞാൻ ചെരുപ്പ് കാര്യം പറഞ്ഞോണ്ട് ആളുകളെ
ദീപാരാധനേൻ്റെ ഒരു സമയമൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അനൗൺസ്മെൻ്റ് ഇന്ന് കറക്റ്റൊന്നും കേൾക്കാൻ സാധിക്കുന്നില്ല. ഈ വാഹനങ്ങളുടെയും ആ വന്നിട്ടുണ്ട്. ദീപാരാധനയുടെ ഒരു കാര്യം നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ദീപാരാധനയ്ക്ക് നട അടച്ച അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയ്ക്കായി നട അടച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ ഗോപാല ഗോവിന്ദ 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 മരപ്രഭു നമസ്കാരം. നാരായണ നാരായണ. ഞാൻ കേട്ടു നട അടച്ചു. അതെ അതെ. കാർമുകിൽ വർണ്ണ കണ്ണ ചന്ദന വിഷ്ണു ലോകേകനാഥം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ സ്വാമിയെ ശരണം ശാസ്താവേ ശരണം ഹരിഹരനന്ദന അയ്യനയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ശ്രീ വലിയ ശിവരാത്രി നട അടച്ച്. അതെ അതെ, ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയ്ക്കായി നട അടച്ചതാണ് കേട്ടോ. നാട്ടിലെ മേശ ഹരേ കൃഷ്ണ. ചില ദിവസങ്ങൾ നമ്മളങ്ങനെ കറക്റ്റായിട്ട് കേൾക്കാറില്ല. പക്ഷെ ഇന്ന് കറക്റ്റ് കേട്ടിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് സൗണ്ട് ഉണ്ടായിരുന്നു. നട അടച്ചതാണ്. ചില സമയങ്ങൾ നമ്മൾ തുറക്കുന്ന ഒരു അനൗൺസ്മെൻ്റാണ് കേൾക്കാറുള്ളൂ. പക്ഷെ ഇന്ന് കറക്റ്റ് അടച്ച അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്.
പുറക്കാവിലമ്മേ ഹരേ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. കരാരവിന്ദ പദാരവിന്ദ സ്മരാമി. ഇപ്പം ആനകൾക്കെല്ലാം സുഖചികിത്സയൊക്കെ ആരംഭിക്കാൻ പോവാണ്. ആന ആന ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയെല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഭഗവാൻ ആരതിയൊക്കെ ഒഴിയുന്നൊരു സമയമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കും. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അത് സൗണ്ട് കിട്ടാതെ അത് ഗുരുവായൂരപ്പ നാരായണ. ഇന്ന് കുറച്ച് സൗണ്ട് ഉണ്ടായിരുന്നു, എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ചില ദിവസം സൗണ്ട് കുറവായിരിക്കും. കൊട്ടിയൂർ നാളെ കൂടി സ്ത്രീകൾക്ക് പോവാം ഉച്ച വരെ. ആ അപ്പോൾ ഇന്നും നാളെയൊക്കെ നല്ല തിരക്കായിരിക്കും. മിക്കവാറും ആളുകളൊക്കെ ഇന്ന് വന്ന് പോയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ചിലപ്പോൾ കുറച്ച് തിരക്ക് കുറയാൻ സാധ്യതയുണ്ട്. ഒറ്റയ്ക്കൊക്കെ ഒറ്റപ്പെട്ടൊക്കെ വരുന്ന ആളുകളൊക്കെ ഇനിയിപ്പം അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിരിക്കും വരിക. ഓം കൃഷ്ണായ വാസുദേവായ കൃഷ്ണായ നമഃ. നാരായണ നാരായണ ഹരേ കൃഷ്ണ മുകുന്ദ മുരാരേ നാരായണ. അപ്പം ആനകൾക്കുള്ള സുഖചികിത്സ പരിപാടികളൊക്കെ ഇവിടെ ആരംഭിക്കാൻ വേണ്ടി ഏകദേശം അറുപത്തി ആറോളം ആനകളൊക്കെ ഉണ്ടായിരുന്നു ആനക്കോട്ടയിൽ. ഇപ്പം ഏകദേശം ഒരു മുപ്പത്തി ആറ് ആനകളൊക്കെ ആയിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. ഹായ് നമസ്കാരം. ഹായ് ഹരേ കൃഷ്ണ നാരായണ നാരായണ. ആന സമ്പത്ത് കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. പുതിയ ആനകളെ ഒന്നും ഇപ്പോൾ നടയിരുത്തുന്നില്ല. പ്രതീകാത്മകമായിട്ടുള്ള നടയിൽ ഇരുത്തലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആനകളിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. നാരായണ നാരായണ. ഈ വർഷം തന്നെ രണ്ട് മൂന്ന് ആനകളൊക്കെ ചരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരുവാണ്. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹായ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അൻവിത്തിന് ലൈവിൽ വരാനുള്ള മടി മാറ്റി തന്നെ. അൻവിത്ത് മുടിയൊക്കെ വെട്ടി വന്നതാണ്. മുടി വെട്ടി വന്നിട്ട് ഇപ്പോൾ കുറച്ച് സമയമായി. പക്ഷെ ആള് കുളിച്ചിട്ടൊന്നുമില്ല. ആളിങ്ങനെ മുടി വെട്ടി ഇങ്ങനെ അതുവഴിയൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. ഇപ്പം കുറച്ച് കഴിയൊന്ന് കുളിയെല്ലാം കഴിഞ്ഞ് സെറ്റായി വരണമെങ്കിൽ. നാരായണ നമോ നാരായണ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അൻവിത്തിനെ അടുത്ത ദിവസം കൊണ്ടുവരാം. നാളെ അല്ലെ മറ്റന്നാളൊക്കെ നോക്കട്ടെ. ആളിങ്ങനെ കളിച്ച് നടക്കുകയാണ് ഇപ്പോൾ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഹായ് നമസ്കാരം ഹരേ കൃഷ്ണ. അപ്പം എന്തായാലും ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. അടുത്ത ദിവസം ലൈവിൽ കാണാം എല്ലാവരെയും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ജയ ശ്രീകൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. Okay bye bye. അപ്പോൾ എല്ലാവരെയും അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ശുഭരാത്രി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കളിക്കാൻ പുറത്ത് അങ്ങനെ പുറത്തൊന്നും പോയില്ല. ഇവിടുന്ന് ഇപ്പോൾ ഇവിടെ ഇവിടെ ഫ്ലാറ്റിലൊക്കെ ആയതുകൊണ്ട് ആ വീ ഫ്ലാറ്റിൻ്റെ അവിടുന്ന് ചുറ്റിപ്പറ്റിയുള്ള പരിപാടികളൊക്കെയാണ്. നമോ ഭഗവതി നാരായണ നാരായണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ.